ഇതാണ് സുന്ദരിച്ചീര. പിന്നെ ഭംഗി കണ്ടോ, ചുമപ്പ് തണ്ടും പച്ച ഇലയും, നല്ല വലിയ ഇലയിരിക്കും അതിൻ്റെ ഇല. അപ്പം അത് ഞാനിന്ന് തോരൻ വെക്കാൻ വേണ്ടി പൊട്ടിക്കുക കേട്ടോ. എന്നാൽ പൊട്ടിക്കട്ടെ. അപ്പം ഈ രണ്ട് തണ്ടും മതി ഇന്നത്തെ തോരന്, കാരണം അത്രയും വലിപ്പമുണ്ട് അതിൻ്റെ തണ്ടും ഇലയൊക്കെ. ഈ ചീര ആരുടെയും വീട്ടിലുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കണം കേട്ടോ. എന്നാൽ ഞാൻ അതിനൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഏതായാലും കുറച്ച് പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് കഴുകിയെടുക്കുകയാണ്. പിന്നെ ചീര എപ്പോഴും അരിയണതിൻ്റെ മുമ്പ് കഴുകിയെടുക്കണം, അരിഞ്ഞിട്ട് കഴുകാൻ പാടില്ല. അപ്പം അതിൻ്റെ വിറ്റാമിനൊക്കെ പോകും. ഇതിന് സുന്ദരിച്ചീര എന്ന് പേര് വരാൻ എന്താ കാരണം എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയില്ലേ കാണാൻ, ചുവപ്പ് തണ്ടും പച്ചയിലും, പിന്നെ ഇലയാണെങ്കിൽ നല്ല വലുപ്പമായിരിക്കും. അപ്പം രണ്ട് തണ്ട് മതി നമുക്ക് ഉപ്പേരി വെക്കാനോ കറി വെക്കാനോ ഒക്കെ എടുത്താൽ ധാരാളമാണ് കേട്ടോ. ഈ ചീരക്കൊരു പ്രത്യേകത ഉണ്ട്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. ഉപ്പേരി വെച്ചാലും തോരൻ വെച്ചാലും അതുപോലെ പരിപ്പിട്ട് വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനൊക്കെ നല്ലതാട്ടോ ചീര കഴിക്കണത്.
കണ്ണിന് കാഴ്ചക്കും അതുപോലെ ഫാറ്റ് ലിവറുള്ള ആൾക്കാർക്കൊക്കെ ചീര കഴിക്കാനാണ് ഡോക്ടർമാർ പറയണത്. ഒരു മരുന്ന് തന്നെയാണ് ചീര. അപ്പം ഞാൻ തണ്ടാദ്യം അരിഞ്ഞെടുക്കണം. തണ്ട് നല്ല വണ്ണുള്ള കാരണം നൈസായിട്ട് അരിഞ്ഞെടുക്കണം തണ്ടിൽ. തണ്ട് കാണുമ്പോൾ വിചാരിക്കും മൂപ്പുണ്ടെന്ന്, പക്ഷെ മൂപ്പില്ല കേട്ടോ. ഇതിൻ്റെ തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം തൊലിയൊന്നുമില്ല. അപ്പം തണ്ടും ഇലയും കൂടി ഇത്രയും കിട്ടി ചീര. ഒരു മൺചട്ടി എടുക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണുള്ളൂ. അരിഞ്ഞു വെച്ച ചീരയുടെ ഇലയും തണ്ടും ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. എന്നിട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ ശരിക്ക് ഒന്ന് ആവി കയറിയിട്ടുണ്ടാവും. ചെറുതായിട്ടൊന്ന് ആവി കയറിയണ്ട, നല്ല ആവി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
രണ്ട് ഉണക്കമുളക്, കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും, പിന്നെ ചീനമുളക്, കുറച്ച് നാളികേരം, ഇതാണ് അതിലിടുന്നത്. വെള്ളം തീരെ ഒഴിച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, വെള്ളം വന്ന് വന്നിട്ട് വെള്ളം തിളക്കും. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ വെന്ത് വരുന്നുണ്ട്.
ചീനമുളക്, തുള്ളി തേങ്ങ, മുളക്, മഞ്ഞൾപ്പൊടി, ചേർത്തെടുക്കാം.